പാലക്കാട് പട്ടാമ്പി നഗരത്തിൽ നടപ്പാക്കുന്ന ഗതാഗത പരിഷ്കരണം അശാസ്ത്രീയമെന്നാരോപിച്ച് യു ഡി എഫ് കൗൺസിലർമാർ. പരിഷ്കാരങ്ങൾ നടപ്പാക്കിയിട്ടും ഗതാഗത പ്രശ്നത്തിന് യാതൊരുവിധ പരിഹാരമില്ലെന്നും യു ഡി എഫ് ആരോപിച്ചു.
പട്ടാമ്പി നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രാഫിക് റെഗുലേറ്ററി യോഗം ചേർന്നത്. നഗരസഭയും പോലീസും നടപ്പാക്കുന്ന ഗതാഗത പരിഷ്കാരങ്ങൾ അശാസ്ത്രീയമാണെന്നും പുനഃപരിശോധിക്കണമെന്നുമാണ് യു ഡി എഫ് കൗൺസിലർമാരുടെ ആവശ്യം. പരിഷ്കാരങ്ങൾ നടപ്പാക്കിയിട്ടും ഗതാഗത പ്രശ്നത്തിന് പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ലെന്നും യു ഡി എഫ് ആരോപിച്ചു. ഗതാഗത പരിഷ്കരണമെന്ന പേരിൽ ചെയർപേഴ്സന്റെ സ്വയം താൽപര്യം മാത്രമാണ് നടക്കുന്നതെന്ന് യോഗത്തിൽ ആക്ഷേപമുയർന്നു. അതേസമയം നഗരസഭയുടെ തീരുമാനങ്ങൾ ചെറുകിട കച്ചവട മേഖലയെ തകർക്കുന്നുവെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാവരെയും ഉൾപ്പെടുത്തി കൗൺസിൽ യോഗം ചേരണമെന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് കെ ആർ നാരായണസ്വാമി പറഞ്ഞു.
വ്യാപാരികളെയും ഒക്കെ വിശ്വാസത്തിലെടുത്തിട്ടാണ് അതൊക്കെ നിശ്ചയിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ തെരഞ്ഞെടുത്ത നഗരസഭാംഗങ്ങളെ നോക്കുകുത്തികളാക്കി സ്വന്തം ഇഷ്ടത്തിലും ധിക്കാരത്തിലുമാണ് ഇപ്പോൾ ട്രാഫിക്കിന്റെ പരിഷ്കാരം നടപ്പാക്കിയിരുന്നത്. അതിന്റെ തിക്തഫലം പട്ടാമ്പിയിലെ വ്യാപാരി, ചെറുകിട വ്യാപാരികളെ കൂടുതൽ അനുഭവിക്കുന്നത്.
ട്രാഫിക് പരിഷ്കരണത്തിൽ സമൂഹത്തിന്റെ സർവ്വമേഖലയിലെയും ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കണമെന്നും തീരുമാനങ്ങൾ പുനഃപരിശോധിക്കണമെന്നും മുസ്ലിം ലീഗ് നേതാവ് സി എ റാസി പറഞ്ഞു.
ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക്, കച്ചവടക്കാർക്ക്, ഇവിടെയുള്ള കാൽനട യാത്രക്കാർക്ക്, ഇവിടെയുള്ള വാഹന ഗതാഗതം ഗതാഗതത്തിലൂടെ കടന്നു വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. ഈ പറയപ്പെടുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തിരമായി കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് യു ഡി എഫ് തീരുമാനം.
ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് നഗരസഭാ കൗൺസിൽ അടിയന്തരമായി ചേരണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ ഓഫീസിൽ അപേക്ഷ നൽകി. Keralavision news, Palakkad.